ഞാൻ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ എൻ്റെ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യും. ഭർത്താവ് ചെറുതും വലുതുമായി ചെയ്ത എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
തീർച്ചയായും സ്വീകരിക്കും. നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്താ? അള്ളാഹു മഗ്ഫിർ ലഹു. മരിച്ച ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ എന്താ? അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു എന്നീ അവർക്ക് വേണ്ടി പുറത്തു വിടുക. അപ്പോൾ മഗ്ഫിറത്തിന് വേണ്ടി അവനവൻ മാത്രം പ്രാർത്ഥിച്ചാലല്ല, മറ്റുള്ളവർ പ്രാർത്ഥിച്ചാലും സ്വീകരിക്കും. നമുക്ക് അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ, അവർക്ക് നേർവഴി കിട്ടാൻ, അതേപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാവുന്നത് പോലെ തന്നെ പടച്ചവനെ അവൻ്റെ തെറ്റുകൾ നീ പുറത്തു കൊടുക്കണേ, അവൻ്റെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ, സ്വർഗം നൽകണേ എന്നൊക്കെ അവർക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യാം? പ്രാർത്ഥിക്കാം. അതിന് യാതൊരു തെറ്റുമില്ല. ആ പ്രാർത്ഥന ആത്മാർത്ഥമായ പ്രാർത്ഥനയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വല്ലാഹു അഅലം.